ഇനി നമ്മൾ നമ്മളിലേക്ക് നോക്കിക്കേ, നമ്മൾ എങ്ങനെയാ ദൈവത്തിന്റെ കൈ പിടിച്ച് നടക്കുന്നത്? അപ്പനെ വലിച്ചോണ്ട് നടക്കുന്ന മക്കളാവുകയാണ് നമ്മൾ. അപ്പനെ വലിച്ചോണ്ട് നടക്കുന്ന മക്കളായിട്ട്, കാരണം നമുക്ക് ഈ ഇഷ്ടമുണ്ട്, നമുക്കിത് നടക്കണം, അതുകൊണ്ട് അപ്പനെ വലിക്കുക. വലിക്കാൻ വേണ്ടി 9 നൊവേനയാണെങ്കിൽ 9 നൊവേന വലിച്ചെടുക്കുക. മുട്ടുമേ നിൽക്കണേ മുട്ടുമേ നിൽക്കാം, 3 മണിക്ക് കമന്ന് കിടക്കണേ കമന്ന് കിടക്കാം. എന്ത് ചെയ്യണോ അപ്പനെ വലിക്കുക. അപ്പൻ നടക്കട്ടെ മുമ്പില്, മക്കള് കൈ പിടിച്ച് നടക്കട്ടെ. അപ്പന്റെ കൈ പിടിച്ച് നടക്കാൻ മറിയം നമ്മളെ പ്രചോദിപ്പിക്കുന്നുണ്ട്. ഇന്ന് നമ്മളിൽ പലരിലെയും ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയത് കേറാൻ പാടില്ലാത്ത പലതിലും പോയി കയറിയത് കൊണ്ടല്ലേ? ക്രിസ്ത്യാനിക്കെല്ലാം പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ നല്ല ഭംഗിയായിട്ട് എല്ലാം അനുവദനീയമാണെങ്കിലും എല്ലാം നന്നല്ല, എല്ലാം എവറിത്തിങ് is permissible, അനുവദനീയമാണ്, പക്ഷേ നല്ലതിനല്ല, ക്രിസ്ത്യാനിക്ക് നല്ലതിനല്ല. അതുകൊണ്ട് എപ്പോഴും ഓർത്തേക്കണേ, ഉള്ളിലെ മിശിഹായെ കൊല്ലരുത്. ദൈവപുത്രനെന്ന് പറഞ്ഞ് സ്വർഗം സമ്മാനിച്ച കൊച്ചിനെ പെറ്റിടാൻ ഭൂമിയിൽ സ്ഥലം കിട്ടിയില്ല. സാമാന്യ ബുദ്ധിയിൽ ദൈവത്തോട് കലഹിക്കാനുള്ള എല്ലാ അവകാശവും മറിയത്തിനുണ്ട്. പക്ഷെ മറിയം മിണ്ടിയില്ല. എന്താ കാര്യം? ഞാൻ എൻ്റെ അപ്പന്റെ കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്, എൻ്റെ അപ്പന് എന്നേക്കാൾ ബുദ്ധിയുണ്ട്. എന്നിട്ടോ അത് കഴിഞ്ഞിട്ട് രായ്ക്ക് രാമാനം പൊതിഞ്ഞു കെട്ടിയെടുത്ത് ഈജിപ്തിലേക്ക് ഓടേണ്ടി വന്നു. ചോദ്യം ചോദിക്കാം, പക്ഷേ ഞാൻ എൻ്റെ അപ്പന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നു, അപ്പൻ എന്നേക്കാൾ ബുദ്ധിയുണ്ട്. ദൈവപുത്രനെന്ന് പറഞ്ഞു തന്നതിനെ 33-ാമത്തെ വയസ്സിൽ നല്ല പ്രായത്തിൽ കൺമുമ്പിൽ പെടുമരണത്തിന് വിധേയപ്പെടുന്ന കാഴ്ച മറിയമെന്ന അമ്മ കണ്ടുകൊണ്ട് നിൽക്കുമ്പോ പോലും അവക്കൊരു മറുചോദ്യമില്ല. കാരണം അവൾക്ക് നല്ല ഉറപ്പാണ്, എൻ്റെ അപ്പന്, എൻ്റെ ദൈവത്തിന് എന്നേക്കാൾ ബുദ്ധിയുണ്ട്. ആ ദൈവത്തിന്റെ ബുദ്ധി വെളിപ്പെട്ടതാണ് പിന്നത്തെ മൂന്നാമത്തെ ദിവസം ഉയർപ്പ്. കാൽവരി കണ്ട് കണ്ണടച്ചിരുന്നെങ്കിൽ നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ദൈവത്തെ പ്രാഗിപ്പോയനെ, ദൈവത്തെ ശപിച്ചു പോയനെ. നമുക്ക് പലർക്കും പറ്റുന്നതാ. ചുറ്റും കാണുന്നവ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ രോഗം നിങ്ങളെ ഉലച്ചു കളയുന്നുണ്ടോ? നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കം നിങ്ങളെ വല്ലാണ്ടങ്ങ് തളർത്തിക്കളയുന്നുണ്ടോ? ഒരു സങ്കടം, ഒരു നിരാശ, ഒരു തോൽവി നിങ്ങളെ വീഴിക്കുന്നുണ്ടോ? ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഒരൊറ്റ ചോദ്യം സ്വയം ചോദിച്ചാൽ മതി. ഏതാ ചോദ്യം? അപ്പന്റെ കൈ പിടിച്ചിട്ടുണ്ടോ? അപ്പന്റെ കൈ പിടിച്ചാലുണ്ടല്ലോ ഇതൊന്നും നമ്മളെ ഭയപ്പെടുത്തത്തില്ല. കാരണം നമ്മൾ തൻ്റെ ഇടത്തോടെ പറയും, ഇതിനേക്കാളൊക്കെ ശക്തനായ ഒരു അപ്പൻ എനിക്കുണ്ട്. ഈ രോഗത്തേക്കാൾ, ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിനേക്കാൾ, ഇപ്പം ഞാൻ കടന്നു പോകുന്ന ഈ സഹനത്തേക്കാൾ ശക്തനായ ഒരു അപ്പൻ എനിക്കുണ്ട്. ആ അപ്പന്റെ കയ്യിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്.
പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഇന്ന് ഇടവക തിരുനാൾ ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ട, ഇന്ന് ഈ കുർബാന അർപ്പിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ട, നിങ്ങളുടെ ജീവിത ശൈലിയായിട്ട് മാറേണ്ട രണ്ട് ചിന്തകൾ. സാധാരണ ഞാൻ പഠിപ്പീര് പഠിപ്പീരെന്നാണ് എപ്പോഴും പറയാറുള്ളത്, പഠിക്കണം. ഇത് നിങ്ങൾ പഠിക്കുക എന്നതിനേക്കാൾ ഉപരി ജീവിത ശൈലിയാക്കേണ്ട, ക്രിസ്തീയ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ട രണ്ട് ശൈലികൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് പഠിക്കാം. ഒന്നാമത്തത്, നിങ്ങൾ ഈ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിന് പോയിട്ടുണ്ടോ? അമ്പലങ്ങളിൽ വല്ല ഉത്സവത്തിന് പോയിട്ടുണ്ടോ? ഇപ്പൊ അമ്പലങ്ങളിൽ പോകുന്നത് ഭയങ്കര പാപമാണെന്നാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ക്ഷേത്രങ്ങളിൽ നിങ്ങൾ ഇവിടെ പരിസരത്തൊന്നും അങ്ങനെ ക്ഷേത്രങ്ങളൊന്നുമില്ല. ഉണ്ടോ? ക്ഷേത്രങ്ങളിലെ അമ്പലപ്പറമ്പിൽ പോകും. ഞാൻ പോയിട്ടുണ്ട്. ഉള്ള കാര്യം പറഞ്ഞു, എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അപ്പനുമായിട്ട് ഞങ്ങളുടെ അടുത്തൊരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടുത്തെ ഉത്സവത്തിന് ക്ഷേത്ര അകത്തോട്ട് പോകുക എന്നുള്ളതല്ല, അമ്പലപ്പറമ്പ് അവിടെ ഒരു മേളമാണ്, ഒരു ആഘോഷമാണ്. ഈ അമ്പലപ്പറമ്പിൽ അപ്പൻ്റെ കൈ പിടിച്ച് പോകുമ്പോൾ നമ്മൾ കാണുന്ന കുറേ കാഴ്ചകളുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കൗതുകമുള്ള കാഴ്ചകൾ? നെറ്റിപ്പട്ടം കെട്ടിയ ആനയെ കാണും. അത് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ആനയോ ആനകളോ കാണും. അതിനെ കൗതുകത്തോടെ നോക്കി നിൽക്കും. വാദ്യമേളക്കാരുടെ കൊട്ടിഘോഷമുണ്ട്, ചെണ്ടമേളക്കാരുടെ. അതിങ്ങനെ നോക്കി നമ്മളും ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ആ താളത്തിനൊപ്പം അനങ്ങി അനങ്ങി നിൽക്കും. അന്നത്തെ കാലമല്ലേ പല വർണ്ണങ്ങളിലുള്ള മിഠായികൾ വിൽക്കുന്ന ഈ മിഠായി കച്ചവടക്കാരുണ്ട്. അതൊക്കെ നോക്കി വായിൽ വെള്ളമൂറി നിൽക്കും. വെടിക്കെട്ടുണ്ട്, ഈ ആകാശവിസ്മയം വെടിക്കെട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി കുറച്ചു നേരം കഴുത്ത് കടയ്ക്കുന്നിടം വരെ മുകളിലേക്ക് നോക്കി നിൽക്കും. പിന്നെന്താ ഉള്ളേ? പിന്നെ ചിലപ്പോൾ ചില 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 ഉത്സവങ്ങൾക്കൊക്കെ ഈ പാമ്പാട്ടികളൊക്കെ വരും. ഈ കൂടയ്ക്കകത്ത് ഈറ കൊണ്ടുണ്ടാക്കിയ കൂടയ്ക്കകത്ത് പാമ്പുകളൊക്കെ ആയിട്ട് വന്ന് നിങ്ങളുടെ കുഴലൂത്തിനൊപ്പം ഈ പാമ്പ് സർപ്പം ഫണം വിടർത്തി ആടും. അത് ഇങ്ങനെ കൊച്ചു കുഞ്ഞിന്റെ കൗതുകത്തോടെ കണ്ടു നിൽക്കും. ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അമ്പലപ്പറമ്പിൽ ഉത്സവത്തിന് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ fraction of a second, fraction of a second, fraction of a second എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നിമിഷത്തിന്റെ പല അംശങ്ങളിലൊന്ന്. ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ ഇതെല്ലാം കീഴ്മേൽ മറിയും. ഇതിന്റെ ഫ്ലിപ്പ് സൈഡാവും. ഇതെല്ലാം കീഴ്മേൽ മറിയും. എന്ന് വെച്ചാൽ ഈ അമ്പലപ്പറമ്പിലെ ഈ ആംബിയൻസ് എൻജോയ് ചെയ്യാൻ ഈ കൊച്ചിന് പറ്റില്ല. എല്ലാം ഇവനെ ഭയപ്പെടുത്തും. ആന ഇവനെ പേടിപ്പിക്കും, ആന ഇവനെ പേടിപ്പിക്കും. മിഠായി അവന്റെ വായിൽ വെള്ളം നിറയ്ക്കില്ല. ആകാശവിസ്മയം അവന്റെ കണ്ണിന് സന്തോഷകരമല്ല. വാദ്യമേളക്കാരുടെ കൊട്ടിഘോഷം അവന്റെ കാതിന് ഇമ്പകരമല്ല. എപ്പോഴാണ് ആ സെക്കൻഡ്, ആ ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ്, ഒരൊറ്റ കാര്യം സംഭവിച്ചാൽ മതി. ഒരൊറ്റ കാര്യം സംഭവിക്കുമ്പോൾ എല്ലാ മൂഡും മാറും. ഏത് കാര്യമാണ്?
ഏത് കാര്യമാണ്? ഉത്തരം പറയുന്നവർക്ക് വികാരി അച്ഛൻ സമ്മാനം തരും. ആരാത് പറഞ്ഞേ? കറക്റ്റ്. ഒറ്റ സെക്കൻഡിൽ ഒരു കാര്യം നടന്നാൽ മതി, മുഴുവൻ മൂടും മാറും. എന്നറിയാമോ? അപ്പന്റെ കൈവിട്ടു പോകുന്ന നേരം. അപ്പന്റെ കൈവിട്ടു പോകുന്ന നേരം. അപ്പന്റെ കൈവിടാൻ പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ തിരക്ക് കൂടിയപ്പോ അപ്പന്റെ കൈവിടാം. ചില പിള്ളേരുണ്ട് കൂടുതൽ അടുത്ത് പോയി കാണാൻ അപ്പന്റെ ഈ കൈപിടുത്തമാണ് തടസ്സമെന്ന് ഓർത്തിട്ട് അപ്പനെ കുടഞ്ഞു മാറ്റിയിട്ട് ഓടും, അങ്ങോട്ട് ഓടിയെത്തും. അപ്പന്റെ കൈവിടുന്ന മൊമെന്റ് തൊട്ട് എന്തു പറ്റി? എല്ലാം നമ്മളെ ഭയപ്പെടുത്തുകയാണ്. തൊട്ട് മുമ്പ് നമ്മൾ കൗതുകത്തോടെ നോക്കി നിന്ന ആന തന്നെയാണ് ഇപ്പോഴും ആന. ആനയ്ക്ക് വല്ല മാറ്റം വന്നോ? ആനയ്ക്ക് വല്ല മാറ്റം വന്നോ? പക്ഷെ തൊട്ട് മുമ്പ് പേടിയുണ്ടായിരുന്നോ? ഇപ്പോ പേടിയായി, ഇപ്പൊ പേടിയായി. തൊട്ട് മുമ്പ് കൊട്ടിക്കേറിയ അതേ താളത്തിലാണ് വാദ്യമേളക്കാർ ഇപ്പോഴും കൊട്ടുന്നത്. പക്ഷെ നേരത്തെ നമുക്കത് ഇഷ്ടമായിരുന്നു, ഇപ്പൊ നമുക്കത് അരോചകമാകുന്നു. എന്ത് പറ്റി? ഒരൊറ്റ കാര്യം നടന്നു. തൊട്ട് മുമ്പ് മുട്ടായി നമുക്ക് കൊതി ഉണർത്തി, ഇപ്പം നമുക്ക് മുട്ടായിലേക്ക് നോക്കാൻ കൂടി പറ്റുന്നില്ല. തൊട്ട് മുമ്പ് ഫണം വിടർത്തിയാടുന്ന സർപ്പം നമ്മൾ കൗതുകത്തോടെ നോക്കി നിന്നു. അതേ സർപ്പമാണ് ഇപ്പോഴും ഫണം വിടർത്തി ആടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ പേടിച്ച് വിറയ്ക്കുകയാണ് സർപ്പത്തെ കണ്ടിട്ട്. എന്താ കാര്യം? ഒരൊറ്റ കാര്യം സംഭവിച്ചു. എന്ത്? അപ്പന്റെ കൈവിട്ടു, അപ്പന്റെ കൈവിട്ടു. ഇന്ന് ഈ തിരുനാൾ റാസയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്കൊരു ചോദ്യമുണ്ട്. ചുറ്റും കാണുന്നവ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ രോഗം, നിങ്ങളുടെ വീട്ടിലെ രോഗം നിങ്ങളെ ഉലച്ചു കളയുന്നുണ്ടോ? നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കം നിങ്ങളെ വല്ലാണ്ടങ്ങ് തളർത്തിക്കളയുന്നുണ്ടോ? ഒരു സങ്കടം, ഒരു നിരാശ, ഒരു തോൽവി നിങ്ങളെ വീഴിക്കുന്നുണ്ടോ? ഒറ്റ ചോദ്യമേ ഉള്ളൂ. ഒരൊറ്റ ചോദ്യം സ്വയം ചോദിച്ചാൽ മതി. ഏതാ ചോദ്യം? അപ്പന്റെ കൈ പിടിച്ചിട്ടുണ്ടോ? അപ്പന്റെ കൈ പിടിച്ചാലുണ്ടല്ലോ ഇതൊന്നും നമ്മളെ ഭയപ്പെടുത്തത്തില്ല. കാരണം നമ്മൾ തൻ്റെ ഇടത്തോടെ പറയും, ഇതിനേക്കാളൊക്കെ ശക്തനായ ഒരു അപ്പൻ എനിക്കുണ്ട്. ഈ രോഗത്തേക്കാൾ, ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിനേക്കാൾ, ഇപ്പൊ ഞാൻ കടന്നു പോകുന്ന ഈ സഹനത്തേക്കാൾ ശക്തനായ ഒരു അപ്പൻ എനിക്കുണ്ട്. ആ അപ്പന്റെ കയ്യിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ ഗുണം അതാണ്. പരിശുദ്ധ അമ്മയെ സിമ്പിളായിട്ട് നിർവചിക്കാൻ പറഞ്ഞാൽ ഈ മൂന്ന് വാക്കുകളിൽ നിർവചിക്കാം. എന്ത്? പരിശുദ്ധ അമ്മ അപ്പന്റെ കൈ പിടിച്ചവൾ. പരിശുദ്ധ അമ്മ അപ്പന്റെ കൈ പിടിച്ചവൾ. ജീവിതത്തിന്റെ പലവിധ ഡൈമെൻഷൻസിലൂടെ, ലെയേഴ്സിലൂടെ അവൾ കടന്നുപോയി. എന്തൊക്കെയാ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത്? 10-14 വയസ്സുള്ള പെണ്ണിനെ തട്ടി വിളിച്ചിട്ട് കർത്താവ് പറയുന്നു, നീ ഗർഭവതിയാകാൻ പോകുന്നു. അവക്കൊന്നും മനസ്സിലായില്ല. അവൾ പറഞ്ഞു, അപ്പന്റെ കയ്യെ പിടിക്കാം. മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ. മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം പുന്നമടക്കാർക്ക് പറയാൻ പറ്റിയാൽ Christian life is as simple as that. ക്രിസ്തീയ ജീവിതം ഉണ്ടല്ലോ, നമ്മളിപ്പോ പറഞ്ഞു പറഞ്ഞ് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തീയ ജീവിതം വളരെ ലളിതമാണ്. ഭയങ്കര സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. മൂന്ന് ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് പറയാൻ പറ്റിയാൽ മതി. ഒന്നാമത്തെ ചോദ്യം, ഉത്തരം പറഞ്ഞേ. ഒന്നാമത്തെ ചോദ്യം, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ?
ഉറപ്പുള്ളവർ ഉറപ്പിച്ച് പറയുക, ഇല്ലാത്തവരെ മിണ്ടാതിരിക്കുക. ദൈവം ഉണ്ടെന്ന് വിശ്വാസം ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. കൂവണമെന്നില്ല, പറഞ്ഞാൽ മതി. രണ്ടാമത്തെ ചോദ്യം, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് വിശ്വാസമുണ്ടോ ഇല്ലയോ? ഉണ്ട്. മൂന്നാമത്തെ ചോദ്യം, ദൈവത്തിന് നിങ്ങളെക്കാൾ ബുദ്ധിയുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ? ഈ മൂന്ന് ചോദ്യങ്ങളിൽ സ്റ്റംബ്ലിംഗ് സ്റ്റോൺ, ഇടർച്ചയുടെ കല്ല് ഏതെന്നറിയാമോ? നമ്മൾ വീണു പോകുന്ന കല്ല്. ഒന്നാമത്തെ ചോദ്യം നമുക്കൊക്കെയാണ്. ഏതാ? ദൈവം ഉണ്ടെന്ന് വിശ്വാസമുണ്ടോ? ഉണ്ട്. അതുകൊണ്ടല്ലേ ഈ വന്നിരിക്കുന്നേ. അതുകൊണ്ടല്ലേ 3 മണിക്കൂറിന്റെ റാസാ കുർബാനയ്ക്ക് ഈ വെയിലും ചൂടുവേറ്റ് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ദൈവം ഉണ്ടെന്ന് വിശ്വാസമുണ്ട്. രണ്ട്, ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് വിശ്വാസമുണ്ടോ? ഉണ്ട്. നമ്മുടെ ജീവിതാനുഭവം നമുക്ക് ആ ഉറപ്പ് തരുന്നുണ്ട്. എന്ത്? ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. മൂന്നാമത്തെ ചോദ്യം ഒരു പ്രശ്നം പിടിച്ച ചോദ്യമാണ്. ദൈവത്തിന് നമ്മളെക്കാൾ ബുദ്ധിയുണ്ടെന്ന് വിശ്വാസമുണ്ടോ ഇല്ലയോ? നമ്മളിൽ പലർക്കും ആ വിശ്വാസം ഇല്ല. നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ മട്ടും ഭാവവും കണ്ടാ ഉണ്ടല്ലോ, നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ദൈവം ഒരു പൊട്ടനാണ്. ഇത് കേൾക്കുമ്പോൾ അസ്വസ്ഥരാകരുത്. നമ്മൾ സ്വയം വിലയിരുത്തി നോക്കണം. നമ്മൾ എന്താ ഈ കാട്ടിക്കൂട്ടുന്നത്? നമ്മുടെ വിചാരത്തിൽ ദൈവം ഒരു പൊട്ടനാണ്, ബുദ്ധിയില്ല. ബുദ്ധി ആർക്കാ ഉള്ളേ? ബുദ്ധി നമുക്കാ ഉള്ളേ. അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഏത് സ്കൂളിൽ പഠിക്കണമെന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നത്. നമ്മുടെ കൊച്ചിന് ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്ന് നമ്മൾ തീരുമാനമെടുത്തു. നമ്മുടെ കൊച്ച് ആരെ കെട്ടണം, എന്ന് കെട്ടണം എന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നു. നമ്മുടെ കെട്ടിച്ചു വിട്ട പെൺകൊച്ചിന് എപ്പോ കൊച്ചുണ്ടാകണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നു. വീട് എപ്പോ പണിയണം, എത്ര സ്ക്വയർ ഫീറ്റ് വേണം നമ്മൾ തീരുമാനിക്കുന്നു. IELTS എപ്പോ പാസ്സാകണം നമ്മൾ തീരുമാനിക്കുന്നു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നേ? ഈ തീരുമാനങ്ങളെല്ലാം എടുത്തിട്ട് കർത്താവിന്റെ മുമ്പിൽ ചെന്ന് പറയാണ്, കർത്താവേ, നിന്റെ ഇല്ലാത്ത ബുദ്ധി കൊണ്ട് നീ ചിന്തിക്കാനൊന്നും നിൽക്കണ്ട, ഇല്ലാത്ത ബുദ്ധി കൊണ്ട് നീ ചിന്തിക്കാനൊന്നും നിൽക്കണ്ട, ബുദ്ധി ഞങ്ങൾക്കുണ്ട്, ഞങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. You just bless us. നീ ഞങ്ങളെ അനുഗ്രഹിച്ചാൽ മാത്രമേ, നിനക്കതിനുള്ള ശക്തിയല്ലേ ഉള്ളൂ, നിനക്കതിനുള്ള ശക്തിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് നീ അങ്ങ് അനുഗ്രഹിക്ക്. കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് എപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അത് നടന്നു കിട്ടിയാൽ മതി, അത് നീ ചെയ്തതാ, ബാക്കിയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അപ്പൊ നമ്മുടെ പ്രാർത്ഥനാ ശൈലിയുടെ പ്രശ്നം എന്തെന്നറിയാമോ? നമ്മൾ ദൈവത്തിന്റെ ബുദ്ധിയിൽ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? എൻ്റെ അപ്പൻ നടത്തും, എൻ്റെ അപ്പൻ നടത്തും, എൻ്റെ അപ്പൻ എന്നേക്കാൾ ബുദ്ധിയുണ്ട് എന്ന് വിശ്വസിക്കുക. പരിശുദ്ധി അമ്മയുടെ ഗുണം അതാ. അതായത് അവളോട് പറഞ്ഞു, നീ ഗർഭവതിയാകാൻ പോകുന്നു. അവളുടെ ബുദ്ധിയിൽ വലത് മനസ്സിലായോ? സാധാരണ ബുദ്ധിയിൽ വലത് മനസ്സിലാവുമോ? ഇല്ല. അവൾ വിശ്വസിച്ചു, ഞാൻ എൻ്റെ അപ്പന്റെ കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്, എൻ്റെ അപ്പന് എന്നേക്കാൾ ബുദ്ധിയുണ്ട്. ദൈവപുത്രനെന്ന് പറഞ്ഞ് സ്വർഗം സമ്മാനിച്ച കൊച്ചിനെ പെറ്റിടാൻ ഭൂമിയിൽ സ്ഥലം കിട്ടിയില്ല. സാമാന്യ ബുദ്ധിയിൽ ദൈവത്തോട് കലഹിക്കാനുള്ള എല്ലാ അവകാശവും മറിയത്തിനുണ്ട്. പക്ഷെ മറിയം മിണ്ടിയില്ല. എന്താ കാര്യം? ഞാൻ എൻ്റെ അപ്പന്റെ കയ്യിലാണ് പിടിച്ചിരിക്കുന്നത്, എൻ്റെ അപ്പന് എന്നേക്കാൾ ബുദ്ധിയുണ്ട്. എന്നിട്ടോ അത് കഴിഞ്ഞിട്ട് രായ്ക്ക് രാമാനം പൊതിഞ്ഞു കെട്ടിയെടുത്ത് ഈജിപ്തിലേക്ക് ഓടേണ്ടി വന്നു. ചോദ്യം ചോദിക്കാം, പക്ഷേ ഞാൻ എൻ്റെ അപ്പന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നു, അപ്പൻ എന്നേക്കാൾ ബുദ്ധിയുണ്ട്.
ദൈവപുത്രനെന്ന് പറഞ്ഞു തന്നതിനെ 33-ാമത്തെ വയസ്സിൽ നല്ല പ്രായത്തിൽ കൺമുമ്പിൽ പെടുമരണത്തിന് വിധേയപ്പെടുന്ന കാഴ്ച മറിയമെന്ന അമ്മ കണ്ടുകൊണ്ട് നിൽക്കുമ്പോ പോലും അവക്കൊരു മറുചോദ്യമില്ല. കാരണം അവൾക്ക് നല്ല ഉറപ്പാണ്, എൻ്റെ അപ്പന്, എൻ്റെ ദൈവത്തിന് എന്നേക്കാൾ ബുദ്ധിയുണ്ട്. ആ ദൈവത്തിന്റെ ബുദ്ധി വെളിപ്പെട്ടതാണ് പിന്നത്തെ മൂന്നാമത്തെ ദിവസം ഉയർപ്പ്. കാൽവരി കണ്ട് കണ്ണടച്ചിരുന്നെങ്കിൽ നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ദൈവത്തെ പ്രാഗിപ്പോയനെ, ദൈവത്തെ ശപിച്ചു പോയനെ. നമുക്ക് പലർക്കും പറ്റുന്നതാ, നമ്മുടെ ബുദ്ധി കൊണ്ട് ദൈവത്തെ വിലയിരുത്തുകയാണ്. ദൈവത്തിന് നമ്മളെക്കാൾ ബുദ്ധിയുണ്ട്. ബുദ്ധിയുള്ള ദൈവത്തിന്റെ കൈ പിടിക്കുക, അപ്പന്റെ കൈ പിടിച്ച് നടക്കണം. നല്ല കുടുംബത്തിൽ പിറന്ന ഒരു അപ്പനും മകനും കൂടെ നടക്കാൻ പോയാ ആരാണ് വഴി തീരുമാനിക്കുന്നത്? പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കുടുംബത്തിൽ പിറന്നാണെങ്കിലേ ഉള്ളൂ കേട്ടോ. മെനക്കെട്ട പിള്ളേരും മെനക്കെട്ട അപ്പനും കൂടെ പോകുന്നെങ്കിൽ ഇത് നടക്കത്തില്ല. നല്ല അപ്പനും നല്ല മകനും കൂടെ നടക്കാൻ പോയാൽ വഴി തീരുമാനിക്കുന്നത് ആരാണ്? അപ്പന്റെ കൈ പിടിച്ച് കൊച്ചു നടക്കുകയാണ്. വഴി ആര് തീരുമാനിക്കും? ആര് തീരുമാനിക്കും? അപ്പൻ തീരുമാനിക്കും. അങ്ങനല്ലേ കാര്യങ്ങൾ നടക്കേണ്ടത്? ഇനി നമ്മൾ നമ്മളിലേക്ക് നോക്കിക്കേ, നമ്മൾ എങ്ങനെയാ ദൈവത്തിന്റെ കൈ പിടിച്ച് നടക്കുന്നത്? അപ്പനെ വലിച്ചോണ്ട് നടക്കുന്ന മക്കളാവുകയാണ് നമ്മള്. അപ്പനെ വലിച്ചോണ്ട് നടക്കുന്ന മക്കളായിട്ട്, കാരണം നമുക്ക് ഈ ഇഷ്ടമുണ്ട്, നമുക്കിത് നടക്കണം, അതുകൊണ്ട് അപ്പനെ വലിക്കുക. വലിക്കാൻ വേണ്ടി 9 നൊവേനയാണെങ്കിൽ 9 നൊവേന വലിച്ചെടുക്കുക. മുട്ടുമേ നിൽക്കണേ മുട്ടുമേ നിൽക്കാം, 3 മണിക്ക് കമന്ന് കിടക്കണേ കമന്ന് കിടക്കാം. എന്ത് ചെയ്യണോ അപ്പനെ വലിക്കുക. അപ്പൻ നടക്കട്ടെ മുമ്പില്, മക്കള് കൈ പിടിച്ച് നടക്കട്ടെ. അപ്പന്റെ കൈ പിടിച്ച് നടക്കാൻ മറിയം നമ്മളെ പ്രചോദിപ്പിക്കുന്നുണ്ട്. ശരിക്കും ഈ ചിന്ത കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പരാതിയില്ല, ഇത്രയും വെപ്രാളമില്ല, കുറച്ചുകൂടെ സമാധാനം ഉണ്ടാകും. ഉദാഹരണത്തിന് നിങ്ങളുടെ കൊച്ച് ഒരു ഇന്റർവ്യൂവിന് പോയി, അപ്പോ അമ്മ പറഞ്ഞു, മോനെ പ്രാർത്ഥിക്കണേ. അമ്മ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇവിടെ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, കൊച്ചും പ്രാർത്ഥിക്കുക. എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അന്ന് രാവിലെ നമുക്ക് ഒരുമിച്ച് പോയി കുർബാന കൂടാം. കൊച്ചു കുർബാനയ്ക്ക് മുമ്പ് കുമ്പസാരിക്കണം, കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കണം, വികാരിയച്ഛന്റെ അനുഗ്രഹവും മേടിക്കണം, എന്നിട്ട് വേണം ഇന്റർവ്യൂവിന് പോകാൻ. ഇതെല്ലാം കഴിഞ്ഞ് അവൻ ഇന്റർവ്യൂവിന് പോയി. അവിടെ 10 പേര് ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്. എല്ലാവരെയും പരിചയപ്പെട്ട് മനസ്സിലായി ഇവനാണ് കൂട്ടത്തിൽ സ്മാർട്ട്, ഉറപ്പാണ് ഈ ജോലി. ഇന്റർവ്യൂ നന്നായിട്ട് പെർഫോം ചെയ്തു, റിസൾട്ട് വന്നു, അവന് സെലക്ഷൻ കിട്ടിയില്ല. ഇനി അവന്റെ ഒരു ഷോ ഉണ്ട് വീട്ടിൽ കിടന്നുകൊണ്ട്. എന്താ അവൻ പറയാൻ പോകുന്നേ? ഇനി ഞാൻ പള്ളിയിലോട്ടില്ല, ഇനി ഞാൻ പള്ളിയിലോട്ടില്ല. ഇതെന്തിനാ ഇത്? എന്തിനാ? അമ്മ പറഞ്ഞു, അമ്മ അവിടെ പ്രാർത്ഥിച്ചു, അമ്മ ഇവിടെ പ്രാർത്ഥിച്ചു, ഞാനും പോയി കുമ്പസാരിച്ചു, കുർബാന സ്വീകരിച്ചു, വികാരി അച്ഛൻ കൈവപ്പും തന്നു, എന്നിട്ട് ദേ ജോലി കിട്ടിയില്ല. പിന്നെ എന്തിനാ ഇനി എന്തിനാ പള്ളിയിൽ പോകുന്നത്, ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നത്? അതുകൊണ്ട് ഇനി എനിക്ക് വിശ്വാസമില്ല, ഇനി എനിക്ക് പള്ളിയും പട്ടക്കാരും ഇല്ല. ശിവൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്ത്? നിന്നേക്കാൾ നിന്റെ ബുദ്ധിയിലാണ് ഈ ജോലി നിനക്ക് കിട്ടേണ്ടത്. നിന്നേക്കാൾ ബുദ്ധിയുള്ള ദൈവത്തിന് വേറെ ഒരു പദ്ധതിയുണ്ട്. അടുത്ത മാസം നിനക്ക് വേറെ ഒരു ജോബ് ഓഫർ കിട്ടും. ആ ജോബ് ഓഫർ ഇപ്പോഴത്തെ പാക്കേജിന്റെ ഇരട്ടിയാണ്. അതറിയാവുന്ന ദൈവം ഈ ജോലി നിന്റെ വഴിയിൽ നിന്ന് തട്ടിക്കളഞ്ഞതാണെന്ന് വിശ്വസിക്കണം. അവിടെയാണ് ദൈവത്തിന്റെ ബുദ്ധിയിൽ വിശ്വസിക്കുന്നത്. ദൈവജനമേ, പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം എന്താണത്?
അപ്പന്റെ കൈ പിടിച്ച് നടക്കണം. പറയാവോ എന്താണ് ഒന്നാമത്തെ പാഠം? എന്താണ്? അപ്പന്റെ കൈ പിടിച്ച് നടക്കണം. രണ്ടാമതൊരു പാഠം കേൾക്കാനുള്ള മൂടാണോ അതോ മടുത്തോ? ഒരെണ്ണം കൂടെ കേൾക്കാൻ മനസ്സുണ്ടോ? ഏതായാലും അച്ഛൻ വന്നതല്ലേ, പറ, ഞങ്ങൾ നോക്കട്ടെ, കേൾക്കാൻ പറ്റുമോ നോക്കട്ടെ. രണ്ടാമത്തെ പാഠം, മറിയത്തിന്റെ ഗുണം, അവൾ ഉണ്ണിമിശിഹായെ ഉദരത്തിൽ സ്വീകരിച്ച് ഈശോയെ പെറ്റിട്ടു. അവളുടെ ഉള്ളിൽ കിടന്ന് മിശിഹ മരിച്ചില്ല. അവളുടെ ഉള്ളിൽ കിടന്ന് മിശിഹ മരിച്ചില്ല. അതൊരു ചിന്തയാണ്. മറിയത്തിന്റെ ഉള്ളിൽ കിടന്ന് മിശിഹ മരിച്ചില്ല, ചാപിള്ളയായി പോയില്ല. അതിനെക്കുറിച്ചുകൂടെ ചിന്തിക്കണം. താന്നിയത്തച്ഛൻ പറയുകയാണ്, വിചാരിക്കുക, താന്നിയത്തച്ഛൻ പറയുകയാണ്, പെരുന്നാളൊക്കെ ഭംഗിയായിട്ട് നടന്നതല്ലേ, സമ്മർ വെക്കേഷൻ അല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇടവക്കാർക്ക് എല്ലാവർക്കും കൂടെ വീഗാലാൻഡ് വരെ ടൂറ് പോകാം. വീഗാലാൻഡിൽ പോയിട്ടുണ്ടോ? വണ്ടർല വീഗാലാൻഡ് പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? ആ, ഇല്ലെങ്കിൽ പോണം കേട്ടോ, നല്ല സ്ഥലമാണ്, പോണം. ഔസേപ്പച്ചനും ഞാനും കൂടെ കണക്ഷനൊന്നും ഇല്ല വീഗാലാൻഡിന്റെ മുതലാളിയായിട്ട്, എന്നാലും പോകുന്നത് നല്ലതാ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുക, നിങ്ങളെല്ലാവരും കൂടെ പുന്നമട ഇടവക്കാർ പറ്റുന്നവരെല്ലാവരും കൂടെ ഒരു 4-5 ബസ്സിൽ വീഗാലാൻഡിൽ ടൂർ പോയി. അവിടെ ചെന്ന് രാവിലെ നിങ്ങൾ ഇറങ്ങി, എല്ലാവരും ചേട്ടൻ കാർന്നോമാരും കാർന്നോത്തിമാരും ഒക്കെ ടീഷർട്ടും ഷോർട്സും ഒക്കെ ഇട്ട് നിങ്ങൾ വെള്ളത്തിൽ ചാടാൻ വേണ്ടി റൈഡുകളിലൊക്കെ കയറാൻ വേണ്ടി റെഡിയായിട്ട് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുക, എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാള്, ഒരു ലേഡി ഗർഭിണിയാണ് എന്ന് വിചാരിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഗർഭിണിയായ സ്ത്രീയുണ്ട്, പ്രഗ്നന്റ് ലേഡിയുണ്ട്. അവൾക്കിതൊക്കെ കാണുമ്പോൾ, ഈ റൈഡുകളൊക്കെ കാണുമ്പോൾ അതേ കയറാൻ തോന്നുവോ ഇല്ലയോ? ആഗ്രഹം ഉണ്ടാകുവോ ഇല്ലയോ? പറ. നീയാണോടാ പറയുന്നേ? അവൻ അവിടെ ഇരുന്ന് പറയാ, ഉണ്ടാവും കൊച്ച, ആഗ്രഹം ഉണ്ടാവും, നിനക്കെന്നാ ഇതിൽ ഇത്ര ഉറപ്പ്? ആഗ്രഹം ഉണ്ടാകുവോ ഇല്ലയോ? നിങ്ങൾ പറ. നിങ്ങൾ ചേച്ചിമാർ അവര് പറയട്ടെ, അവർക്കാണല്ലോ ആ ഘട്ടം കഴിഞ്ഞു പോയവര്. ഇല്ലാത്ത എല്ലാ ആഗ്രഹങ്ങളും തോന്നുന്ന സമയം അതെന്നാ കേട്ടിരിക്കുന്നത്. ആഗ്രഹം ഉണ്ടാകുമോ ഇല്ലയോ? കേറിയാ കൊള്ളാം, കേറിയാ കൊള്ളാമെന്ന് തോന്നുമോ ഇല്ലയോ? തോന്നും. കേറുവോ ഇല്ലയോ? ഇല്ല. കേറുവോ ഇല്ലയോ? ഇല്ല. എന്താ കേറാത്തതിന്റെ ഒറ്റ കാരണമേ ഉള്ളൂ. എന്താ കേറാത്ത? എൻ്റെ ഉള്ളിൽ ഒരു കൊച്ചുണ്ട്. ആ നേരെ ചില ചേടുത്തിമാര് വരും, കുറച്ചുകൂടെ മുതിർന്ന ചേടുത്തിമാര് വരും, എടി ഞങ്ങൾ പണ്ട് കയറിയിട്ടുള്ളതാ, നീ കേറിക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിളിക്കും. എന്നാലും ഇതിന് ബോധമുണ്ടെങ്കിൽ ഇത് കയറുവോ? ഇല്ല. വേറെ ചിലർ പറയും, ഞങ്ങൾ അപ്പുറം ഇപ്പുറം ഇരുന്നോളാം, നിന്നെ പിടിച്ചോളാം, സേഫാണ്, കേറുവോ? ഇല്ല. എന്താ കേറാത്ത? എൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞുണ്ട്, എൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞുണ്ട്. ആ ചിന്തയുള്ളത് കൊണ്ട് അവള് കേറത്തില്ല. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഗർഭിണി വീഗാലാൻഡിൽ പോയതുപോലെ വേണം ക്രിസ്ത്യാനി ഈ ഭൂമിയിൽ ജീവിക്കാൻ.
ഇതിൽ സിമ്പിളായിട്ട് പറയാൻ എനിക്കറിയാൻ മേല. ഗർഭിണി വീഗാലാൻഡിൽ പോയതുപോലെ വേണം ക്രിസ്ത്യാനി ഈ ഭൂമിയിൽ ജീവിക്കാൻ. എന്താ കാര്യം? എല്ലാം കാണുമ്പോ കൊള്ളാം. ഏതാ മോശം? എല്ലാം കാണുമ്പോ കൊള്ളാം, പക്ഷെ കേറരുത്. കേറിയാൽ എന്ത് പറ്റും? കേറിയാൽ എന്ത് പറ്റും? ഉള്ളിലെ മിശിഹ ചാപിള്ളയായി പോകും. ഉള്ളിലെ മിശിഹ ചാപിള്ളയായി പോകും. ഇന്ന് നമ്മളിൽ പലരിലെയും ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയത് കേറാൻ പാടില്ലാത്ത പലതിലും പോയി കയറിയത് കൊണ്ടല്ലേ? ക്രിസ്ത്യാനിക്കെല്ലാം പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ നല്ല ഭംഗിയായിട്ട് എല്ലാം അനുവദനീയമാണെങ്കിലും എല്ലാം നന്നല്ല. എല്ലാം എവറിത്തിങ് is permissible, അനുവദനീയമാണ്, പക്ഷേ നല്ലതിനല്ല, ക്രിസ്ത്യാനിക്ക് നല്ലതിനല്ല. അതുകൊണ്ട് എപ്പോഴും ഓർത്തേക്കണേ, ഉള്ളിലെ മിശിഹായെ കൊല്ലരുത്. മറിയം ചെയ്തതാണ്. ഉള്ളിലെ മിശിഹായെ അവൾ പെറ്റിട്ടു. അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ വേറൊരു ആംഗിളിൽ ചിന്തിക്കണം. ഉള്ളിലെ മിശിഹായെ അവൾ കൊന്നില്ല. ഈ കുർബാനയിലും മറിയത്തിന്റെ ഉള്ളിലേക്ക് എന്നതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് കർത്താവ് വരികല്ലേ? പക്ഷെ എന്ത് പറ്റുന്നു? പടിക്ക് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കർത്താവിനെ കൊന്നുകളയുക. കർത്താവിനെ കൊല്ലരുത് നമ്മൾ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, മിശിഹ നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. പ്രസവ വേദന അനുഭവിക്കുകയാണ്. ഉള്ളിലെ മിശിഹായെ പ്രസവ വേദന അനുഭവിക്കണം. കർത്താവ് രൂപപ്പെടണം നമ്മുടെ ഉള്ളിൽ. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകട്ടെ. അപ്പൊ രണ്ട് കൊച്ചു ചിന്തകളെ നിങ്ങളോട് പറയാനുണ്ടായിരുന്നുള്ളൂ. ഒന്നാമത്തെ എന്തായിരുന്നു? രണ്ടാം പാഠം പഠിച്ചപ്പോ ഒന്നാം പാഠം പോയോ? ഒന്നാമത്തെ എന്തായിരുന്നു? അപ്പന്റെ കൈ പിടിച്ച് നടക്കണം. രണ്ട്, ഉള്ളിലെ മിശിഹായെ കൊല്ലരുത്. ഉള്ളിലെ മിശിഹായെ. പ്രിയമുള്ള ദൈവജനമേ, തിരുനാളിന്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഈ റാസ കുർബാന ഏറ്റവും ശ്രദ്ധയോടെ നിങ്ങൾ അർപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ ഓർമ്മ നിങ്ങൾ ആഘോഷിക്കുമ്പോൾ ഈ രണ്ട് ചിന്തകൾ നിങ്ങളുടെ തലയിലുണ്ടാകട്ടെ. നിങ്ങളുടെ നിലപാടുകളിലേക്ക് ആ ചിന്ത വരട്ടെ. അപ്പന്റെ കൈ പിടിച്ച് നടക്കുന്ന മക്കളാകുക. ഉള്ളിലെ മിശിഹായെ കൊല്ലരുത്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.